ഹായ് മക്കളെ, നാം SSLC maths tangents തൊടുവരകൾ എന്ന ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്നെടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ടാൻജന്റ് എന്താണെന്നും അതിന്റെ ടാൻജന്റും റേഡിയസും തമ്മിലുള്ള പ്രത്യേകത എന്താണെന്നും നാം പറഞ്ഞു കഴിഞ്ഞതാണ് അല്ലേ? ഇന്ന് നാം tangents ആൻഡ് ആംഗിൾസ് എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കൺസ്ട്രക്ഷൻ വരകളും അതുപോലെ പ്രോബ്ലംസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാപ്റ്ററിന്റെ വർക്ക്ഷീറ്റുകൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കുന്നതാണ്. SSLC maths എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും കഴിഞ്ഞ ക്ലാസ്സുകളുടെ SSLC maths എന്ന പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അത് ഉപയോഗിക്കണം കേട്ടോ. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, നാം കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. വൃത്തത്തിലെ ഒരു പോയിന്റ്, ആ പോയിന്റിൽ കൂടി കടന്നു പോകുന്ന ടാൻജന്റിന്റെ പ്രത്യേകത, തൊടുവരയുടെ പ്രത്യേകത എന്താണെന്ന് നാം മനസ്സിലാക്കി അല്ലേ? അതായത് ടാൻജന്റിനും ഈ സർക്കിളിനും കോമൺ ആയി ഒരു പോയിന്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തൊടുവരയ്ക്കും വൃത്തത്തിനും പൊതുവായി ഒരു ബിന്ദു മാത്രമേ ഉണ്ടാകൂ എന്നും ആ ബിന്ദുവിൽ കൂടെയുള്ള ആരത്തിന് ലംബമായിരിക്കും ആ തൊടുവര എന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ക്ലിയർ? ഇന്ന് ഇതിൽ നിന്ന് കിട്ടുന്ന മറ്റൊരു ആശയമാണ് നാം പറയാൻ പോണത്. നോക്കൂ, ഞാൻ ഇവിടെ ടി എന്ന പോയിന്റിൽ ഒരു ടാൻജന്റ് വരച്ചിട്ടുണ്ട്. ഇതുപോലെ വൃത്തത്തിലെ ഓരോ പോയിന്റിലും നമുക്ക് ഓരോ ടാൻജന്റ് വീതം വരയ്ക്കാം അല്ലേ? ഓരോ തൊടുവര വീതം വരയ്ക്കാം. ദാ ഇവിടെ നോക്കൂ, വൃത്തത്തിലെ ക്യൂ എന്ന ബിന്ദുവിൽ കൂടിയും മറ്റൊരു ടാൻജന്റ് തൊടുവര വരച്ചിരിക്കുകയാണ്. ക്യൂ പി എന്ന തൊടുവര വരച്ചിരിക്കുകയാണ്. ഇതും നമുക്കറിയാം, ഈ ബിന്ദുവിൽ കൂടെയുള്ള ആരത്തിന് ഈ തൊടുവര ലംബമായിരിക്കും, 90 ഡിഗ്രി ആയിരിക്കും. അതുപോലെ ഇവിടെയും 90 ആണല്ലോ. ഈ തൊടുവരകൾ കൂട്ടിമുട്ടിച്ചപ്പോൾ അത് ഒരു പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നതായി കണ്ടു അല്ലേ? അങ്ങനെ എല്ലാ ടാൻജന്റുകളും ഇങ്ങനെ കൂട്ടിമുട്ടണം എന്നില്ല, പാരലായ ടാൻജന്റുകളും ഉണ്ടാകാം. ക്ലിയർ? ഈ പോയിന്റിൽ, ഈ രണ്ട് പോയിന്റിൽ കൂടി വരയ്ക്കുന്ന tangents എന്ത് ചെയ്തു? അത് മറ്റു പുറമേ വൃത്തത്തിന് പുറത്ത് ഒരു പോയിന്റിൽ പി എന്ന പോയിന്റിൽ കൂട്ടിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ചതുർഭുജം കാണാൻ സാധിക്കും അല്ലേ? ഒരു ക്വാഡ്രിലാറ്ററൽ കാണാൻ സാധിക്കും. എന്താണ് ആ ക്വാഡ്രിലാറ്ററലിന്റെ പേര്? OTPQ. Clear? ഇങ്ങനെയുള്ള ഈ ചതുർഭുജത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. നോക്കൂ, ഈ കോണളവ് 90ഉം അതിന് എതിരെയുള്ള കോണളവ് 90ഉമാണ്. അതായത് ഇതിന്റെ എതിർ കോണുകളുടെ ഈ ചതുർഭുജം ക്വാഡ്രിലാറ്ററലിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എത്രയാണ്? 90 + 90, അതായത് 180 ഡിഗ്രിയാണ് അല്ലേ?
നിങ്ങൾ ഓപ്പോസിറ്റ് ഏംഗിൾസിന്റെ സമം 180 ഡിഗ്രി ആയ ക്വാഡ്രിലേറ്ററിന് എന്ത് പ്രത്യേകതയാണ് ഉള്ളത്? അത്തരം ചതുർഭുജങ്ങൾക്ക് നാം പറയുന്ന ഒരു പേരുണ്ടല്ലോ, എന്താണത്? കിട്ടിയിട്ടുണ്ടാകും അല്ലേ? ചക്രീയ ചതുർഭുജം, സൈക്ലിക് ക്വാഡ്രിലേറ്ററൽ അല്ലേ? എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആയ ചതുർഭുജങ്ങളാണ് സൈക്ലിക് ക്വാഡ്രിലേറ്ററൽ അല്ലെങ്കിൽ ചക്രീയ ചതുർഭുജം. എന്താണ് ചക്രീയ ചതുർഭുജം എന്ന് പറഞ്ഞാൽ? അതിന്റെ നാല് ശീർഷങ്ങളിൽ കൂടിയും കടന്നു പോകുന്ന വൃത്തം വരയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് അല്ലേ? ഇതിന്റെ നാല് ശീർഷങ്ങളിൽ കൂടിയും, ആ ചതുർഭുജത്തിന്റെ നാല് ശീർഷം O, T, P, Q, ഈ നാല് പോയിന്റിൽ കൂടിയും കടന്നു പോകുന്ന ഒരു വൃത്തം വരയ്ക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് അതിനെ ചക്രീയ ചതുർഭുജം അല്ലെങ്കിൽ സൈക്ലിക് ക്വാഡ്രിലേറ്ററൽ. നമ്മൾ വൃത്തം എന്ന ചാപ്റ്ററിൽ പഠിച്ചതാണ് അല്ലേ? അതായത് നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഒരു പോയിന്റ് ഒന്നുകൂടിയും ശ്രദ്ധിക്കുക. വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കളിൽ കൂടി കടന്നു പോകുന്ന ആരങ്ങൾ ചേരുന്ന കോണും, ആ ബിന്ദുക്കളിലൂടെയുള്ള തൊടുവരകൾ ചേരുന്ന കോണും, ഈ രണ്ട് കോണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ മക്കളെ? ഈ രണ്ട് കോണുകളുടെ തുക 180 ആണെങ്കിൽ ഇത് രണ്ടും കൂട്ടിയാൽ എത്രയായിരിക്കണം? 180, 180 ഡിഗ്രി അല്ലേ? കാരണം 360 ആണ്. ഒരു ക്വാഡ്രിലേറ്ററിന്റെ ഏംഗിൾസിന്റെ സമ്മ 360 ഡിഗ്രിയാണ് അല്ലേ? ഏതൊരു ചതുർഭുജത്തിന്റെയും കോണുകളുടെ തുക 360 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഇത് 180 ആണെങ്കിൽ ബാക്കി 180 ആയിരിക്കില്ലേ ഇത് രണ്ടും ചേർത്താൽ? അപ്പോൾ നമുക്ക് ഇവിടെ പറയാൻ പറ്റും, ഇത് സെൻട്രൽ ഏംഗിൾ സി ഡിഗ്രി ആണെങ്കിൽ ഉറപ്പായിട്ടും ഇത് എത്രയായിരിക്കണം? ഇത് രണ്ടും കൂടി ആഡ് ചെയ്താലാണ് 180 ഡിഗ്രി, കൂട്ടിയാലാണ് 180 ഡിഗ്രി. എങ്കിൽ 180-ൽ നിന്ന് ഇത് കുറഞ്ഞതല്ലേ? 180 മൈനസ് സി ഡിഗ്രി ആയിരിക്കും ഇത്. തൊടുവരകൾക്കിടയിലെ കോൺ 180-ൽ നിന്ന് ഈ സെൻട്രൽ ഏംഗിൾ കേന്ദ്രത്തിലുള്ള കോൺ കുറച്ചതായിരിക്കും. അപ്പോഴേ നമ്മുടെ നിയമം നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. എന്താണ് നമ്മൾ കണ്ടെത്തിയ കാര്യം? വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കളിൽ കൂടി കടന്നു പോകുന്ന ആരങ്ങൾ ചേരുന്ന കോണിന്റെയും ആ ബിന്ദുക്കളിലൂടെയുള്ള തൊടുവരകൾ ചേരുന്ന കോണിന്റെയും തുക 180 ഡിഗ്രി ആയിരിക്കും, 180 ഡിഗ്രി ആയിരിക്കും. ക്ലിയർ? സപ്ലിമെന്ററി ആയിരിക്കും ആ ഏംഗിൾസ്. അതായത് വൃത്തത്തിലെ രണ്ട് പോയിന്റ്സ്, ആ രണ്ട് പോയിന്റ്സിൽ കൂടിയുള്ള റേഡിയൽ, ആ റേഡിയസുകൾ ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഏംഗിളും ആ പോയിന്റിൽ കൂടിയുള്ള tangents ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഏംഗിളും എന്താണ്? സപ്ലിമെന്ററി ആണ്. കോണുകളുടെ തുക 180, 180 ഡിഗ്രിയാണ് എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. ഇതുപയോഗിച്ച് നമുക്ക് വരകൾ പരീക്ഷയ്ക്ക് ഷുവറായിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കും. പ്രോബ്ലംസും വളരെ ഇമ്പോർട്ടൻ്റ് ആയ പ്രോബ്ലംസും ഒരു ആശയത്തെ അടിസ്ഥാനമാക്കിയുണ്ട്. വളരെ സിമ്പിൾ അല്ലേ? എങ്കിൽ നിങ്ങൾ പറയൂ, ഇവിടെ ഈ കേന്ദ്രത്തിൽ നമുക്കുള്ളത് 100 ഡിഗ്രി ആണെങ്കിൽ തൊടുവരകൾക്കിടയ്ക്ക് എത്ര ഡിഗ്രി ആയിരിക്കണം? 180-ൽ ബാക്കിയുള്ള 80 ഡിഗ്രി ആയിരിക്കണം, അല്ലെ? ഇവിടെ എത്രയാണോ അതിന്റെ ബാക്കി ഇവിടെ, അല്ലെങ്കിൽ ഇവിടെ എത്രയാണോ അതിന്റെ ബാക്കി ഈ സെന്ററിൽ ഉണ്ടായിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്യാം കേട്ടോ. നമുക്ക് ഇനി ഈ ഒരു ടോപ്പിക്കിലെ എക്സസൈസിലേക്ക് കടക്കാം. എന്താണ് മക്കളെ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? ആരം 2.5 സെന്റിമീറ്റർ ആയ വൃത്തം വരയ്ക്കുക, അല്ലെ? റേഡിയസ് 2.5 സെന്റിമീറ്റർ ആയ സർക്കിൾ വരയ്ക്കണം. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വശങ്ങളെല്ലാം ഈ വൃത്തത്തെ തൊടുന്ന കോണുകൾ 40, 60, 80 ഡിഗ്രി ആയ ത്രികോണം വരയ്ക്കുക എന്നാണ്. ഒന്നും കൂടി പറയാം, നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആരം 2.5 സെന്റിമീറ്റർ ആയ ഒരു വൃത്തം വരച്ച് വശങ്ങളെല്ലാം ആ വൃത്തത്തെ തൊടുന്ന തരത്തിൽ നമുക്കൊരു ത്രികോണം ഉണ്ടാക്കണം, ഒരു ട്രയാങ്കിൾ നിർമ്മിക്കണം, അല്ലേ? ആ ട്രയാങ്കിളിന് പ്രത്യേകത വേണം, അതിൻ്റെ ഏംഗിൾസ് 40 ഡിഗ്രി, 60 ഡിഗ്രി, 80 ഡിഗ്രി ആയിരിക്കണം. മക്കളെ, നമ്മളെ ആദ്യം വരയ്ക്കുമ്പോൾ ശരിയായ അളവെടുത്ത് വരയ്ക്കുന്നതിന് മുൻപ് തന്നെ നമ്മളൊരു റഫ് ഫിഗർ വരച്ച് നോക്കണം. കാരണം പോകെ പോകെ നമുക്ക് ഇനിയും കുറേ അധികം ട്രയാങ്കിൾസ് വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള ട്രയാങ്കിൾ വരയ്ക്കാനും ചോദിക്കാം. അപ്പോൾ ഏത് ടോപ്പിക്കിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഏതൊരു ചിത്രം വരയ്ക്കുന്നതിന് മുൻപും അത് ഏകദേശം ഏത് രൂപത്തിലിരിക്കും എന്നുള്ളത് റഫ് ഫിഗർ വരച്ച് നോക്കണം. ഇവിടെ റേഡിയസ് തന്നാൽ നിർബന്ധമായും ഫസ്റ്റ് വരയ്ക്കേണ്ടത് സർക്കിളാണ്. അപ്പോൾ നമ്മൾ ആരം 2.5 സെന്റിമീറ്റർ ആയ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ടാകും, അല്ലേ? പിന്നെ എന്ത് ചെയ്യാൻ പറഞ്ഞു? ഒരു ത്രികോണം വേണം. ആ ത്രികോണത്തിന്റെ വശങ്ങൾ ഇതിനെ തൊടണം എന്നാണ് പറയുന്നത്. ഉള്ളിൽ വരച്ചാൽ വൃത്തത്തെ വശങ്ങൾ തൊടുവോ? നോക്കി നോക്കൂ. ഉള്ളിൽ ഇങ്ങനെ ചിത്രം വരച്ചാൽ, ത്രികോണം വരച്ചാൽ ഈ ത്രികോണത്തിന്റെ വശങ്ങൾ വൃത്തത്തെ തൊടുവോ? ഇല്ലല്ലോ, അല്ലേ? ടച്ച് ചെയ്യില്ല. ഈ സൈഡ്സ് ഈ സർക്കിളിനെ ടച്ച് ചെയ്യില്ല. അപ്പൊ ഇങ്ങനെയല്ല, ഉള്ളിലല്ല ചിത്രം, ട്രയാങ്കിൾ പുറമേയാണ് വേണ്ടത്. ട്രയാങ്കിൾ ഉള്ളിലല്ല വരേണ്ടത്, ട്രയാങ്കിൾ പുറമേ ആയിരിക്കും വരേണ്ടത്. നമുക്ക് ട്രയാങ്കിൾ പൊതിയണം എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു ട്രയാങ്കിളാണ് നമുക്ക് വരയ്ക്കേണ്ടത്, പൊതിഞ്ഞുകൊണ്ട്. അതായത് ഇതിനെ ടച്ച് ചെയ്യണം, ട്രയാങ്കിളിന്റെ സൈഡ്സ് ഈ സർക്കിളിനെ ടച്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ആ ചിത്രത്തിന്റെ രൂപം. ക്ലിയർ? ഇപ്പോൾ നോക്കൂ, ഈ സൈഡ് ഇതിനെ ടച്ച് ചെയ്തിട്ടുണ്ട്, സർക്കിളിനെ ടച്ച് ചെയ്തിട്ടുണ്ട് ഒരു പോയിന്റിൽ. ഈ സൈഡും സർക്കിളിനെ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇതേ മൂന്നാമത്തെ സൈഡും സർക്കിളിനെ ഒരു പോയിന്റിൽ ടച്ച് ചെയ്തിട്ടുണ്ട്, തൊട്ടിട്ടുണ്ട്, അല്ലേ? അപ്പൊ ഇത്തരം ഒരു രൂപമാണ് വരേണ്ടത്. ഇതിന്റെ angles 40 degree, 60 degree, 80 degree എന്നും തന്നിട്ടുണ്ട്.
അല്ലേ? ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇത് ശരിയായി കൺസ്ട്രക്ഷൻ ചെയ്യുക? സർക്കിൾ വരച്ചതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പെട്ടെന്ന് വരച്ചാൽ ഇതേ ഏങ്കിളുള്ള ട്രയാങ്കിൾ നമുക്ക് വരയ്ക്കാൻ സാധിക്കില്ല. അപ്പോഴാണ് നമ്മൾ ഇപ്പോഴും പഠിച്ച പോയിന്റ് ഇവിടെ ഓർക്കുന്നത്. ദാ ഈ പോയിന്റിലുള്ള തൊടുവരയാണിത്, ടാൻജന്റ് ആണ് അല്ലേ? ടാൻജന്റ് ചേരുന്ന ആ തൊടുവരകൾ ചേരുന്ന കോണാണ് 60 ഡിഗ്രി. എങ്കിൽ നിങ്ങൾക്കറിയാം ഈ തൊടുന്ന ബിന്ദുവിലൂടെയുള്ള ആരങ്ങൾ ചേരുന്ന കോൺ എത്രയാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും, ഇല്ലേ? ഒന്നാലോചിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? തൊടുന്ന ബിന്ദുവിലൂടെയുള്ള ആരങ്ങൾ ചേരുന്ന കോണും അല്ലെ, റേഡിയസ്, ആ റേഡിയസുകൾ ചേരുന്ന കോണും ഏങ്കിളും അതുപോലെ ഈ തൊടുന്ന ബിന്ദുവിൽ കൂടെയുള്ള ടേഞ്ചന്റ്, ആ ടേഞ്ചന്റ് ചേരുന്ന ഏങ്കിളും കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടണം. എങ്കിൽ ഇവിടെ 60 ആണെങ്കിൽ ഇവിടെ എത്ര വരണം? 120 കിട്ടേണ്ടി വരും അല്ലേ? 120. ഇത് രണ്ടും കൂട്ടിയാൽ 180 വരണം. ഇനി ഇതേപോലെ ഈ 80 ഡിഗ്രി ഒന്ന് ആലോചിച്ച് നോക്കൂ. 80 ഡിഗ്രി ഇവിടെയാണ് തൊടുന്ന ബിന്ദു. ആ തൊടുന്ന ബിന്ദുവിൽ വേണം, ആ തൊടുന്ന ബിന്ദുവിലേക്ക് റേഡിയസ് വരയ്ക്കാൻ, ശരിയല്ലേ? 90 ഡിഗ്രിയാണ് ഇത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ 80 ആണെങ്കിൽ ഈ ഏങ്കിൾ എത്രയായിട്ടുണ്ടാകും? കൂട്ടിയാൽ 180 വരണ്ടേ? 100 ഡിഗ്രി വേണ്ടി വരും അല്ലേ? ഇതേപോലെ നമുക്ക് ഇവിടെ 40 ഡിഗ്രി ആണെങ്കിൽ ഇതിൽ എത്ര വരും? 140 ഡിഗ്രി. ക്ലിയർ? ഇപ്പോഴും നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഏങ്കിൾ അളക്കേണ്ടത് സർക്കിളാണ് നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ടാവുക. എങ്കിൽ ഏങ്കിൾ അളക്കേണ്ടത് സെൻട്രൽ ഏങ്കിൾ, ഈ മൂന്ന് ഏങ്കിള്, രണ്ട് ഏങ്കിൾ അളന്നാൽ തന്നെ മൂന്നാമത്തെ ഏങ്കിൾ അളക്കേണ്ട ആവശ്യമില്ല അല്ലേ? അതായത് സെൻട്രൽ 140, 100, 120. ക്ലിയർ? ഇതാണ് ശരിയായി നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമുക്ക് തന്നിരിക്കുന്ന ഏങ്കിൾസ്, കോണുകൾ എത്ര? 40 ഡിഗ്രി, 60 ഡിഗ്രി, 80 ഡിഗ്രി. എങ്കിൽ സെൻട്രൽ ഏങ്കിൾസ് എത്രയാണ്? 40. 180 മൈനസ് 40. ഓർക്കണം, 180 മൈനസ് ആണ്. 180 മൈനസ് 40, കാരണം രണ്ടും കൂടി കൂട്ടിയാൽ 180 കിട്ടണം. അതായത് 180-ൽ നിന്ന് 40 കുറയ്ക്കുക, 180-ൽ നിന്ന് 60 കുറയ്ക്കുക, 180-ൽ നിന്ന് 80 കുറയ്ക്കുക. അങ്ങനെയാണ് നമുക്ക് 140, 120, 100 ഇങ്ങനെ കിട്ടിയത്. ക്ലിയർ? ഈ ചിത്രം വ്യക്തമായി വരച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ടേബിളിന്റെ ആവശ്യമില്ല. ചിത്രത്തിൽ ഈ ആംഗിളൊന്നും ക്ലിയർ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ആംഗിൾസ് എത്രയാണെന്ന് ഇവിടെ എഴുതി വെക്കുക കേട്ടോ. ഇനി മക്കളെ ചിത്രം വരച്ച് നോക്കൂ. ആദ്യം നമ്മൾ റേഡിയസ് 2.5, 2.5 സെന്റിമീറ്റർ ആരം ഉള്ള ഒരു വൃത്തം വരയ്ക്കൂ. എല്ലാവരും അവരവരുടെ നോട്ട് ബുക്കിൽ വേഗം വൃത്തം വരച്ചോളൂ. എന്നിട്ട് സെൻട്രലിലെ ഇതേപോലെ ഏങ്കിൾസ് ആണെന്ന് എടുക്കാം. ഓക്കെ, നിങ്ങൾ സർക്കിള് ഒരു രണ്ട് സൈഡിലേക്കും നീക്കി വരയ്ക്കല്ലേ, കാരണം നമുക്ക് tangents വരച്ച് കൂട്ടിമുട്ടുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് എന്തായി വരും എന്ന് പറയാൻ പറ്റില്ല. ഇതേപോലെ തന്നെ ആകണം എന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ എവിടെയാണോ ഏങ്കിൾ അളക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ ചെരിവൊക്കെ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ ഇത് സൈഡ് ഒതുക്കി വർക്കിംഗ് കോളത്തിൻ്റെ ആ ഒരു കുറച്ച് ഭാഗത്തേക്കാക്കിയിട്ട്, വർക്കിംഗ് കോളത്തിലല്ല കുറച്ച് ഇങ്ങോട്ട് റൈറ്റ് സൈഡിലേക്ക് ചേർത്തിട്ട് റഫിഗർ വരയ്ക്കുക കേട്ടോ. റഫിഗർ വരച്ച് ഇത് എഴുതി വെക്കുക. ഇത് പിന്നെ ഇവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചാലും മതി. ടേബിൾ നമുക്ക് നോക്കാം. ഇനി എന്ത് ചെയ്യണം? നമ്മൾ സെൻട്രൽ ഏങ്കിൾ അളക്കുകയാണ്. ഏത് ഏങ്കിൾ വേണമെങ്കിൽ ആദ്യം അളക്കാം കേട്ടോ. നമ്മൾ 140 ആണ് അളക്കുന്നതെങ്കിൽ ആദ്യം ഒരു റേഡിയസ് ആരം വരയ്ക്കുക കേട്ടോ. ഏത് ചെരിഞ്ഞ ആരമോ നേരെയുള്ള ആരമോ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് വരയ്ക്കാം. സെന്ററിനെ O എന്ന് അടയാളപ്പെടുത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വേഗം 140 ഡിഗ്രി അളക്കൂ. കുട്ടികൾക്ക് 140 ഡിഗ്രി അളക്കുമ്പോൾ പല കുട്ടികളും ഏത് ഭാഗത്തുനിന്ന് 140 എന്ന് തെറ്റാറുണ്ട്. 140-ന് പകരം 40 അടയാളപ്പെടുത്തും. നിങ്ങൾ ഐഡിയ മനസ്സിലാക്കുക, 90-ൽ കൂടുതലാണെങ്കിൽ പുറമേക്കാണ് വരിക അല്ലേ? അതായത് ഈ വരയിൽ നിന്ന് 0 തുടങ്ങണം. വരയിൽ നിന്ന് 0 തുടങ്ങി 140-ലെത്തണം. ഈ ഭാഗത്തു നിന്നല്ല 140-ലെത്തേണ്ടത് കേട്ടോ. 140 ഡിഗ്രി അളന്നിട്ടുണ്ടാകും അല്ലേ? ആരം 2.5 സെന്റിമീറ്റർ അടയാളപ്പെടുത്തുക, 140 ഡിഗ്രി അടയാളപ്പെടുത്തുക. ഇപ്പൊ വൃത്തത്തിലെ രണ്ട് പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ? നമുക്ക് ആ രണ്ട് പോയിന്റിനെ എ ബി ഏതെങ്കിലും രണ്ട് അക്ഷരങ്ങൾ ഉപയോഗിക്കുക. നമുക്ക് ത്രികോണം വരയ്ക്കണമെങ്കിൽ 3 പോയിന്റ് വേണം. 3 പോയിന്റ് വൃത്തത്തിൽ കിട്ടണം അല്ലേ? നമ്മൾ ഇവിടെ എയും ബിയും അടയാളപ്പെടുത്തി. ഇനി ഒരു പോയിന്റും കൂടി കിട്ടാനുണ്ട്. 3 പോയിന്റ് വേണം. അതിനെ നമ്മൾ ഏതെങ്കിലും ഇതിലെ നിങ്ങൾക്ക് എളുപ്പം അളക്കാൻ പറ്റുന്ന ഏതെങ്കിലും 100 ഡിഗ്രിയോ 120 ഡിഗ്രിയോ ഏതെങ്കിലും ഒരു ഏങ്കിളും കൂടി അളക്കുക. ഞാൻ 100 ഡിഗ്രി അളക്കുകയാണ് കേട്ടോ. 100 ഡിഗ്രി നമുക്ക് ഈ ചെരിഞ്ഞ വരയിൽ നിന്ന് വേണമെങ്കിൽ അളക്കാം, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ താഴേക്ക് വേണമെങ്കിലും നമുക്ക് അളക്കാൻ സാധിക്കും. ഇതാ ഇവിടെ താഴേക്ക് വേണമെങ്കിലും നമുക്ക് അളക്കാൻ സാധിക്കും. ഏത് വരയിൽ നിന്ന് വേണമെങ്കിൽ ഈ വരയിൽ നിന്നോ അല്ലെങ്കിൽ ഈ വരയിൽ നിന്നോ നിങ്ങൾക്ക് അളക്കാം കേട്ടോ. ഞാൻ ഈ താഴെ ഈ സൈഡ് ഇതിലുള്ള ഇതിൽ നിന്ന് താഴേക്കാണ് ഞാൻ അളക്കുന്നത് 100 ഡിഗ്രി. ഇവിടെ നിന്ന് 100 ഡിഗ്രി അളക്കുകയാണ്. 100 ഡിഗ്രി അളന്നിരിക്കുകയാണ്. 140ഉം 100ഉം അളന്നു കഴിഞ്ഞാൽ 360-ൽ ബാക്കിയുള്ളത് 120 ഡിഗ്രി ആയിരിക്കും. അത് നമുക്ക് 120.
ഓക്കെ, ഇത്രയും എല്ലാവരും എത്തിയിട്ടുണ്ടാവുമല്ലോ. സിമ്പിൾ അല്ലേ? നിങ്ങളും ഒപ്പം വരയ്ക്കുന്നില്ലേ? വീഡിയോ ശരിയാകുന്നില്ലെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾ ചിത്രം വരയ്ക്കുക കേട്ടോ. ഡൗട്ട് വരുന്ന സമയത്ത് വീഡിയോ കാണാം. മൂന്നാമത്തെ പോയിന്റ് ഞാൻ സി എന്ന് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് വൃത്തത്തിലെ 3 പോയിന്റ്സ് എയും ബിയും സിയും കിട്ടിയിരിക്കുകയാണ്. ഇത് ചേർത്ത് വരയ്ക്കലല്ല നമ്മുടെ ഉദ്ദേശം, അത് നമ്മുടെ ഈ ചിത്രമാവില്ല വരിക. ക്ലിയർ? അപ്പൊ നമുക്ക് ഇത് ചേർത്ത് വരച്ചാൽ ത്രികോണം ഉള്ളിലാണ് വരിക, ട്രയാങ്കിൾ. നമുക്ക് വേണ്ടത് ഈ 3 പോയിന്റിൽ കൂടിയും ഏത് പോയിന്റിലാണ് ടാൻജന്റ് വരയ്ക്കേണ്ടത്, ഏത് പോയിന്റിലാണ് ടാൻജന്റ് വരയ്ക്കേണ്ടത് എന്നാണ് മനസ്സിലായത്. ഇനി എങ്ങനെയാണ് എ എന്ന പോയിന്റിൽ ടാൻജന്റ് വരയ്ക്കാൻ നമ്മൾ പഠിച്ചത് ഇന്നലെ? ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഒരു പോയിന്റിൽ കൂടി കടന്നു പോകുന്ന ടാൻജന്റ് വരയ്ക്കുക? രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? 90 ഡിഗ്രി ഉണ്ടാക്കലാണ് ഇവിടെ. ആ രണ്ട് രീതിയിൽ 90 ഡിഗ്രി ഉണ്ടാക്കിയിരുന്നു. ഏതൊക്കെയാണ്? ഒന്ന് ശരിക്കുള്ള കൺസ്ട്രക്ഷൻ, കോമ്പസ് യൂസ് ചെയ്തുകൊണ്ടുള്ള കൺസ്ട്രക്ഷനും, മറ്റൊന്ന് പ്രൊട്രാക്ടർ യൂസ് ചെയ്തിട്ടും ചെയ്തിരുന്നു അല്ലേ? ഞാൻ ആദ്യം കോമ്പസ് യൂസ് ചെയ്ത് എങ്ങനെയാണ് 90 ഡിഗ്രി ഉണ്ടാക്കുക എന്ന് കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുക, ഇതൊന്ന് നീട്ടി വെക്കുക. എ എന്ന പോയിന്റിൽ കൂടിയുള്ള ഈ ആരം ഒന്ന് പുറമേക്ക് കുറച്ച് നീട്ടി വെക്കുക. നീട്ടിയില്ലേ? ഇനി കോമ്പസ് എയിൽ കോമ്പസ് കുത്തുക. ഒരേ അകലത്തിൽ രണ്ട് ഭാഗത്തും ആർക്ക് മാർക്ക് ചെയ്യുക. ഒരേ അകലത്തിൽ ആർക്ക് മാർക്ക് ചെയ്തിട്ട് പകുതിയേക്കാൾ കൂടുതൽ, ഇതിന്റെ പകുതിയേക്കാൾ കൂടുതൽ അകലം എടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗത്തും കൂടി ആർക്കിടുക. ഇവിടെ നിങ്ങൾ ആലോചിക്കണം, സെന്ററിലല്ല ഞാൻ യോജിപ്പിക്കുന്നത്, ഇതേപോലെ അത്രയും അകലത്തിൽ ഇവിടെ ഒരു ആർക്കിട്ടുണ്ട്. ആ ആർക്കാണ് കോമ്പസ് കുത്തുന്നത്. താഴേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വരയ്ക്കാം, പക്ഷേ നമുക്ക് 2 പോയിന്റ് മതി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് വരച്ചത്. ശരിയായി വരയ്ക്കുകയാണെങ്കിൽ 2 പോയിന്റ് മതി. ഇനി നിങ്ങൾ തെറ്റിയിട്ടുണ്ടോ എന്നറിയാൻ വേണമെങ്കിൽ ഇതേപോലെ 2 ആർക്കുകൾ ഇവിടെ ഇട്ട് ജോയിൻ ചെയ്യിക്കാം. ക്ലിയർ? ഈ ആർക്കുകൾ കൂട്ടിമുട്ടിയ പോയിന്റും ഈ എ എന്ന പോയിന്റും ചേർത്ത് സ്കെയിൽ യൂസ് ചെയ്ത് നിങ്ങൾ ടാൻജന്റ് വരയ്ക്കുക. കിട്ടിയിട്ടുണ്ടാവും അല്ലേ? എ എന്ന പോയിന്റിൽ കൂടിയുള്ള ടാൻജന്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് എവിടെയാണോ കൂട്ടിമുട്ടുന്നത് അത്രയും നീട്ടി വരയ്ക്കേണ്ടി വരും. നമുക്കത് അവസാനം ചെയ്യാം. ഇനി ബിയിൽ കൂടി ടാൻജന്റ് വരയ്ക്കൂ. ബിയിൽ കൂടി ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ രണ്ടാമത്തെ രീതി കൂടി പറയുകയാണ്. 90 ഡിഗ്രി അളക്കുകയാണ്. ബി എന്ന പോയിന്റിൽ 90 ഡിഗ്രി അളന്നിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ പരിചയം തോന്നുന്നത് അത് ചെയ്യുക കേട്ടോ. 90 ഡിഗ്രി അളക്കുക. ഞാൻ പറഞ്ഞു ശരിയായ രീതി ഇതേ രീതിയിലാണ് ലംബം വരയ്ക്കാൻ ഉള്ള നമ്മൾ 8ാം ക്ലാസ്സിൽ പഠിച്ചിരിക്കുന്നത്. 90 ഡിഗ്രി അടയാളപ്പെടുത്തി ബിയും ആ പോയിന്റ് തമ്മിൽ യോജിപ്പിച്ച് ഇനി സിയിൽ ഇതേപോലെ സിയിലും നമുക്ക് ലംബം വരയ്ക്കാം. ഇതാ മറ്റു രീതി, ഈ ലൈൻ നമ്പർ വരത്തക്ക വിധത്തിൽ സിയിൽ ഈ വരയോട് ചേർന്ന് ഈ നമ്മളെ മാർക്ക് ചെയ്ത നമ്പേഴ്സ് മാർക്ക് ചെയ്ത വലിയ കുറച്ച് കടുപ്പമുള്ള വരയുണ്ടാവില്ലേ, അത് ഈ പോയിന്റിൽ ഈ ലൈനിനോട് ചേർത്ത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ചേർത്ത് വരയ്ക്കുക. മൂന്നും 90 ആണെന്ന് അടയാളപ്പെടുത്തുക. 90 മൂന്ന് തരത്തിലാണ് ഇവിടെ ചെയ്തത്. ഓക്കെ, കണക്കിന് വിഷമമില്ലാത്ത കുട്ടികൾ ഇത് ചെയ്യുക. ഇത് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് പ്രാക്ടീസ് ചെയ്താൽ. ഈ രീതി ചെയ്യാൻ അറിയുന്നവർ ഇത് ചെയ്യാം. ഇത് 90 ഡിഗ്രി അളന്നിട്ടാണ് ഇത് ഞാൻ സ്കെയിൽ വെച്ച് കൃത്യമായി ഐഡിയ ഉപയോഗിച്ച്, അതായത് ആ നമ്പേഴ്സ് എൻ്റെ ആ ഒരു വരയോട് ചേർത്ത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. ശ്രദ്ധിക്കണം, ഇത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പറ്റാത്ത കുട്ടികൾ ഇത് ചെയ്യാതിരിക്കുക കേട്ടോ. ഇനി മൂന്ന് ടാൻജന്റുകൾ കിട്ടിയത് കൂട്ടിമുട്ടിക്കുകയാണ്. ഇനി അടുത്ത പണി, ഈ ടാൻജന്റ് ഈ ടാൻജന്റുമായി യോജിപ്പിക്കുകയാണ്. അതേപോലെ ഇവിടെയും ഒന്ന് ചേർന്ന് നീട്ടി വരച്ചാലേ ഇത് യോജിക്കൂ. എക്സ്റ്റെൻഡ് ചെയ്യാം. ഈ രണ്ട് ടാൻജന്റും കൂട്ടിമുട്ടിക്കുക. അടുത്തടുത്ത ടാൻജന്റുകൾ പരസ്പരം കൂട്ടിമുട്ടിച്ചിരിക്കുകയാണ് നമ്മളിവിടെ, അല്ലേ? ഓരോ പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യണ രീതിയിൽ അതിനെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ള ട്രയാങ്കിൾ ആയി കഴിഞ്ഞു അല്ലേ? ആ ട്രയാങ്കിളിന് പേര് കൊടുക്കാം PQR. Triangle ABC അല്ല, മറിച്ച് ട്രയാങ്കിൾ PQR. ഇനി ഇതിന്റെ ഏംഗിൾസ് അവർ പറഞ്ഞ ഏംഗിൾ, തന്ന ഏംഗിൾ 40, 60, 80 ആവണം എന്നായിരുന്നു. നോക്കാം, ഇവിടെ 140 ആണെങ്കിൽ ആരങ്ങൾക്കിടയിലെ കോൺ 140 ആണെങ്കിൽ തൊടുവരകൾക്കിടയിലുള്ള കോൺ എത്രയായിരിക്കണം? ആ പോയിന്റിൽ കൂടെയുള്ള തൊടുവരകൾക്കിടയിലുള്ള കോൺ 140, 80 മൈനസ് 140, 40 ഡിഗ്രി ആയിരിക്കണം അല്ലേ? 180 മൈനസ് 140, അതായത് 40 ഡിഗ്രി ആയിരിക്കും. ക്ലിയർ? അതേപോലെ ഇവിടെ 120 ആണെങ്കിൽ ഇവിടെ 60 ആയിരിക്കുന്നു. ഇവിടെ 100 ആണെങ്കിൽ ഇതിനോട് ഇതാണ് ശ്രദ്ധിക്കുക, ഇത് 100 ഡിഗ്രി ആണെങ്കിൽ ആരങ്ങൾക്കിടയ്ക്ക് 100 ആണെങ്കിൽ തൊടുവരകൾക്കിടയ്ക്ക് 80 ഡിഗ്രി. ഓക്കെ അല്ലേ? വളരെ സിമ്പിളാണ് അല്ലേ? അല്ലേ? 4 മാർക്ക് തീർച്ചയായിട്ടും ഈ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരാറുണ്ട്. 4ഓ 5ഓ മാർക്കിന്റെ ചോദ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ട്രയാങ്കിൾ ഏതാണ്? ട്രയാങ്കിൾ PQR ആണ് ആവശ്യമുള്ളത്. നാം താഴെ എടുത്ത് എഴുതുക ട്രയാങ്കിൾ PQRന്റെ കോണുകൾ അല്ലേ? Angles of triangle PQR equal to 40 degree, 60 degree, 80 degree. Clear? അതിന്റെ radius of the circle in circle ആയിട്ടാണ് വന്നത്. ഈ ട്രയാങ്കിളിന്റെ ഇൻ സർക്കിൾ ആണ്, അത് നിങ്ങൾ പഠിച്ചിട്ടില്ല അല്ലേ? ഈ ട്രയാങ്കിളിന്റെ ഇൻ സർക്കിൾ ആണ്.
അല്ലേ? നമുക്ക് സർക്കിളിന്റെ അളവ് തന്നിട്ട് ട്രയാങ്കിൾ വരയ്ക്കാനാണ് ഇവിടെ ചോദിച്ചത്. ഇനി നിങ്ങൾക്ക് ട്രയാങ്കിളിന്റെ അളവ് തന്നിട്ട് ട്രയാങ്കിൾ ആദ്യം വരച്ചിട്ട് ഉള്ളിൽ സർക്കിൾ വരയ്ക്കാനുള്ള ഒരു ചോദ്യവും നമുക്ക് പഠിക്കാനുണ്ട്. അങ്ങനെയുള്ള വരകളും നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോഴേ നമ്മൾ സർക്കിൾ വരച്ച് ട്രയാങ്കിൾ അതിനെ പൊതിയുന്ന രീതിയിൽ ഏത് തരത്തിലും ചോദിക്കാം. ഈ സർക്കിളിനെ പൊതിയുന്ന രീതിയിൽ, വൃത്തത്തെ പൊതിയുന്ന രീതിയിൽ ത്രികോണം വരയ്ക്കുക എന്നോ, അല്ലെങ്കിൽ വശങ്ങൾ സർക്കിളിന്റെ തൊടുവരകൾ ആകത്തക്ക വിധത്തിൽ ത്രികോണം വരയ്ക്കുക എന്നോ, അല്ലെങ്കിൽ ത്രികോണത്തിന്റെ വശങ്ങൾ വൃത്തത്തെ തൊടുന്ന രീതിയിൽ, സ്പർശിക്കുന്ന രീതിയിൽ ത്രികോണം വരയ്ക്കുക എന്നോ ഒക്കെ മാറി മാറി ചോദിക്കാം. എന്ത് ചോദിച്ചാലും അതിനാണ് നമ്മൾ റഫ് ഫിഗർ വരച്ച് നോക്കുന്നത്. അവർ പറഞ്ഞ രീതിയിലുള്ള ഒരു ചെറിയ ചിത്രം വരച്ച് നോക്കുക, അതിനനുസരിച്ച ഒരു വലിയ ചിത്രം നമ്മളിവിടെ കൃത്യമായിട്ട് വരയ്ക്കുക. മനസ്സിലായല്ലോ? ഇത് റഫ് ഫിഗർ ആണ് എന്ന് എഴുതി വെക്കുക. ഇത് അളവെടുത്ത് വരച്ചതല്ല, ഇത് റഫ് ഫിഗർ ആണ് എന്ന് വരയ്ക്കുമ്പോൾ തന്നെ എഴുതുക കേട്ടോ. കാരണം മാർക്ക് ഇതിനല്ല. നിങ്ങൾ പല കുട്ടികളും ഇത് വലുതാക്കി വരച്ച് ഇത് ശരിയായി വരയ്ക്കാതിരിക്കും. ഇത് സൈഡിൽ ചെറുതാക്കി റഫായിട്ട് വരച്ചു വയ്ക്കുക. ക്ലിയർ? തീരെ ചെറുതെന്നല്ല ഞാൻ പറയുന്നത്. ഇത് റഫ് ഫിഗർ എന്ന് കൃത്യമായിട്ട് എഴുതി വെക്കുക, ഏകദേശ ചിത്രം എന്ന് എഴുതി വെക്കുക കേട്ടോ. ഇനി നിങ്ങളോട് 40, 60, 80 പോലെ നമുക്ക് ഏത് ത്രികോണം വേണമെങ്കിലും വരയ്ക്കാം അല്ലേ? ഒരു സമഭുജ ത്രികോണമാണ് വരയ്ക്കാൻ പറഞ്ഞെങ്കിലോ അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ 40, 60, 80 എന്നുള്ളതിന് പകരം നമ്മളിവിടെ എന്താണ് 60, 60, 60 എടുക്കേണ്ടി വരും. 3 60 ആയിരിക്കും അല്ലേ? മൂന്ന് ഏങ്കിൾസും ഈക്വൽ ആയിരിക്കും, 60 ഡിഗ്രി വീതമായിരിക്കും. അപ്പൊ സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ 60, 60, 60, 3 60s. അങ്ങനെയാണെങ്കിൽ സെൻട്രൽ കേന്ദ്രത്തിൽ എന്തായിരിക്കും? 120, 120, 120. 180-ൽ നിന്ന് 60 കുറച്ചാൽ 120. ക്ലിയർ? കേന്ദ്രത്തിലുള്ള കോണുകളാണ് നാം ഇവിടെ അളക്കേണ്ടത്. ക്ലിയർ?